Pala Mevada Subhash ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ കെ ദാമോദരൻ അനുസ്മരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു. kottayam ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എഴുത്തുകാരൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, പത്രപ്രവർത്തകൻ തുടങ്ങിയ മേഖലകളിൽ വൈവിധ്യമാർന്ന വ്യക്തിമുദ്ര പതിപ്പിച്ച് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ തിളങ്ങി നിന്ന വ്യക്തിയായിരുന്നു മലബാർ ദാമോദരൻ എന്നറിയപ്പെട്ടിരുന്ന കെ ദാമോദരൻ. വായനാ പക്ഷാചരണത്തിനോടനുബന്ധിച്ച് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രന്ഥശാല സുവർണ ജൂബിലി ഹാളിൽ വെച്ച് കെ ദാമോദരൻ അനുസ്മരണ സമ്മേളനം ജോസ്മോൻ മുണ്ടക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വാസ്തവത്തിന് നമ്മുടെ mevada Subhash ഗ്രന്ഥശാല വളരെ പ്രധാനപ്പെട്ട രണ്ട് ചടങ്ങുകളാണ് നടത്തുന്നത്. ലൈബ്രറി പ്രവർത്തന രംഗത്ത് കേരളത്തിലെ എല്ലാവരുടെയും മനസ്സിൽ എന്നും ജീവിക്കുന്ന പ്രിയങ്കരനായ ശ്രീ ദാമോദരൻ അവറുകളുടെ സ്മരണ അയവിറക്കുന്ന ദിവസമാണിന്ന് കേരളമൊട്ടാകെ ലൈബ്രറി പ്രസ്ഥാനങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്ന സമ്മേളനം നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ നമ്മുടെ പ്രദേശത്ത് നിന്നും ഉന്നതമായ വിജയം കൈവരിച്ച നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അനുമോദിക്കുവാനും അവരെ അഭിനന്ദിക്കുവാനും അവർക്ക് ഉപഹാരം നൽകുവാനും വേണ്ടിയിട്ടുള്ള ഒരു യോഗം കൂടിയായിട്ട് ഇന്നത്തെ ഈ യോഗം മാറിയിരിക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. mevada Subhash ഗ്രന്ഥശാല നമുക്കറിയാം, വാസ്തവത്തിൽ mevada എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ അഭിമാനമാണ് ഈ സ്ഥാപനം. ഞാൻ പല പ്രദേ യോഗങ്ങളിലും പലപ്പോഴും പറയാറുള്ളതാണ്, മേവടയുടെ സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ എല്ലാ നന്മയുടെയും പ്രഭവ കേന്ദ്രം വാസ്തവത്തിൽ ലൈബ്രറി ആയിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഈ ലൈബ്രറി ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും വൈകുന്നേരങ്ങളിൽ സമ്മേളിച്ചിരുന്നത് ഈ ലൈബ്രറിയിലായിരുന്നു. ആബാലവൃദ്ധ ജനങ്ങളും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മുതൽ പ്രായമായ ആളുകൾ വരെ അവരുടെ വൈകുന്നേര സമയം ഈ ലൈബ്രറിയോട് ചേർന്ന് നിൽക്കുമായിരുന്നു. ഇവിടെ പുസ്തകം എടുക്കുവാൻ വേണ്ടി കുട്ടികളുടെ നീണ്ട നിരയുണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ലൈബ്രറികളിൽ പുസ്തകം എടുക്കുവാൻ കുട്ടികളില്ല.
ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു.
ഏറെ അഭിമാനകരവും സന്തോഷകരവുമായ ദിവസമാണ്. കാരണം ഗ്രന്ഥശാലയെ സംബന്ധിച്ച് എഴുപത്തഞ്ചാം വാർഷികത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഏപ്രിൽ ഇരുപത്തേഴിന് വളരെ എളിയ തോതിൽ തുടങ്ങിയ, അന്ന് അതിൻ്റെ രക്ഷ ഇതിൻ്റെ രക്ഷാധികാരി നമ്മുടെ പ്രിയങ്കനായ യശസ്വരനായ mevada തമ്പാൻ എന്നറിയപ്പെടുന്ന കെ കെ കർത്താവറുകളായിരുന്നു. ആദ്യകാല പ്രസിഡന്റ് വി എൻ നീലകണ്ഠ നമ്പൂതിരിയായിരുന്നു. സെക്രട്ടറി നമുക്കൊക്കെ അറിയാവുന്ന, മുതിർന്ന ആളുകൾക്ക് ആളുകൾക്ക് അറിയാവുന്ന ശ്രീ ജി സുകുമാർ തുരുത്തിപ്പള്ളി അവറുകൾ. അഞ്ഞൂറ് പുസ്തകങ്ങളായിട്ട് തുടങ്ങി, വാടക കെട്ടിടത്തിൽ തുടങ്ങിയ, വാടക ഒഴിവായി കൊടുത്തൊരു കെട്ടിടത്തിൽ തുടങ്ങിയ ഈ ലൈബ്രറി ഇന്ന് പതിനയ്യായിരത്തിൽ പരം പുസ്തകത്തോടു കൂടി നാടിൻ്റെ വിളക്കായി ശോഭിക്കുകയാണ്.
സമ്മേളനത്തിൽ kottayam ജില്ലാ library council president Babu K George K Damodaran അനുസ്മരണം നടത്തി. meenachil taluk library council president doctor Sindhumol Jacob മുഖ്യപ്രഭാഷണം നടത്തി. മേവടയിൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എല്ലാ വിഷയത്തിനും ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. ഗ്രന്ഥശാല secretary V D Sabu report അവതരിപ്പിച്ചു. ടൈംസ് ഓഫ് ഇന്ത്യ അവാർഡ് ജേതാവും പ്രമുഖ ശ്വാസകോശ വിദഗ്ധനുമായ ഡോക്ടർ കെ അഭിലാഷ് കോട്ടയിൽ, വാർഡ് മെമ്പറും ഗ്രന്ഥശാല കമ്മിറ്റി അംഗവുമായ മഞ്ജു ദിലീപ്, ഗ്രന്ഥശാല താലൂക്ക് കൗൺസിൽ അംഗം ടി സി ശ്രീകുമാർ എന്നിവർ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രന്ഥശാല vice president P T Thomas സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി രാഹുൽ ചന്ദ്രൻ കൃതജ്ഞത രേഖപ്പെടുത്തി. I four U news, Pala.